സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നാലാമത്തെ ആശുപത്രി അനുഭവമാണ് പറയുന്നത്. എൻ്റെ അച്ഛൻ ശ്രീ PK Raghuvaran, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ PK Raghavan, രണ്ടുപേരും കൂടെ ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. രണ്ടുപേരുടെയും ഭാര്യമാർ ഏകദേശം ഒരേ കാലയളവിൽ മരിച്ചുപോയി. അച്ഛന് രണ്ട് കുട്ടികൾ, ജ്യേഷ്ഠന് രണ്ട് കുട്ടികൾ. ഞങ്ങൾ നാലുപേരും ഏകദേശം ഒരേ പ്രായക്കാർ തന്നെ. രണ്ടോ മൂന്നോ വയസ്സിൻ്റെ വ്യത്യാസമുള്ള നാല് പേരാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛനും വല്യച്ഛനും മാത്രമല്ലാതെ വീട്ടിലുണ്ടായിരുന്ന അപ്പൂപ്പനും അമ്മുമ്മയും മാത്രമാണ്. അപ്പൂപ്പന് നല്ല പ്രായം, അമ്മുമ്മയ്ക്കും നല്ല പ്രായം. ഈ സാഹചര്യത്തിൽ ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും, രാഘവനോ രഘുവരനോ ആരെങ്കിലും ഒരാൾ വിവാഹം കഴിക്കണമെന്ന് അപ്പൂപ്പൻ ആവശ്യപ്പെട്ടു. പക്ഷെ അവർ രണ്ടുപേരും വഴങ്ങിയില്ല. രണ്ടുപേരും വിവാഹം കഴിക്കില്ല എന്നുള്ള നിലപാടിൽ നിന്നു. അങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരാശാനുണ്ട്. ആ ആശാൻ ഒരു ദിവസം വീട്ടിൽ വന്ന് രണ്ടുപേരെയും കൂടി വിളിച്ചിരുത്തി ഒരു മധ്യസ്ഥ സംഭാഷണമെല്ലാം നടത്തിയിട്ട് ആശാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇരുവർക്കും സ്വീകാര്യമായ ഒരു നിർദ്ദേശം ഞാൻ വയ്ക്കാം. നിങ്ങളുടെ തന്നെ ബന്ധുവായ ഒരാളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാം. അത് ഇന്നടത്ത് ഇന്നയാളാണ് എന്ന് പറഞ്ഞു. അപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും അത് സമ്മതിച്ചു. അച്ഛൻ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള പിടിവാശിയിൽ തന്നെ നിൽക്കുകയും വല്യച്ഛൻ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഈ നാല് കുട്ടികൾക്കുമായിട്ട് ഒരമ്മ വന്നു ചേർന്നു. പിന്നീട് അവരായിരുന്നു ഞങ്ങളുടെ അമ്മ. അവരുടെ പേര് ഗൗരി എന്നാണ്. അപ്പോൾ ഗൗരി വളരെ, എന്താ പറയേണ്ടത്, വളരെ വളരെ സമർപ്പിത മനസ്കയായിട്ട് ഞങ്ങളെല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അവരോടൊരു പ്രത്യേക അടുപ്പവും സ്നേഹവും എല്ലാം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ നാല് കുട്ടികൾക്കുണ്ടായിരുന്നു. ഇതാണ് ആ അമ്മൂമ്മ വല്യമ്മയുടെ കഥ. വർഷങ്ങൾ കഴിഞ്ഞു. അവർക്ക് 75 വയസ്സായി.
വയസ്സായപ്പോൾ അവരുടെ യൂട്രസിന് എന്തോ ചെറിയ തകരാറ് പറ്റി. കൊലാപ്സ്ഡ് യൂട്രസ് എന്നാണ് പറയുക. അപ്പോൾ ഞങ്ങൾ നാല് മക്കളും കൂടി ആലോചിച്ച് അവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുത്തെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് അഡ്മിറ്റ് ചെയ്തത്. അവിടുത്തെ ചീഫിൻ്റെ കീഴിലായിരുന്നു അഡ്മിഷൻ. അങ്ങനെ സാധാരണഗതിയിലുള്ള പരിശോധനകൾക്കെല്ലാം ശേഷം ഓപ്പറേഷൻ കുറിച്ചു. നീക്കം ചെയ്യുക എന്നുള്ളതാണ്, യൂട്രസ് നീക്കം ചെയ്യുക. അപ്പോൾ ഓപ്പറേഷൻ നിശ്ചയിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു, പിന്നെ രക്തം വേണം. അപ്പോൾ അവരുടെ ഇത് ORH പോസിറ്റീവാണ്, എൻ്റേത് ORH പോസിറ്റീവാണ്. അപ്പോൾ ഞങ്ങൾ രക്തം കൊടുക്കാനായിട്ട് വേറൊരാളിനെ കൂടി സംഘടിപ്പിച്ചു. ബാക്കിയുള്ളവരുടെ അതല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ നിശ്ചയിച്ച ദിവസത്തിന് തലേ ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ചെന്നു. ചെന്നപ്പോൾ പെട്ടെന്ന് ഓൾ ഓൺ എ സഡൻ ഞങ്ങൾക്കൊരറിയിപ്പ് കിട്ടി, പെട്ടെന്ന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കേണ്ടി വന്നിരിക്കുന്നു, പിന്നീട് ഇന്ന ദിവസം നടക്കുമെന്ന്. അങ്ങനെ ആ ദിവസത്തിനായി ഞങ്ങൾ കാത്തിരുന്നു. അപ്പോഴും വല്യമ്മ ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ കഴിഞ്ഞു. ഈ ഓപ്പറേഷൻ രണ്ടാമത് മാറ്റിവെച്ച ഓപ്പറേഷൻ, ഒന്നാമത് മാറ്റിവെച്ച ഓപ്പറേഷൻ രണ്ടാമത്തെ ദിവസം ആ ഓപ്പറേഷനായിട്ട് ഞങ്ങൾ 3-4 പേരും ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ രക്തം ദാനം ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ഓപ്പറേഷൻ മാറ്റിവെച്ചതായിട്ടാണ് അറിയിപ്പ് കിട്ടിയത്. അതിലെന്തോ പന്തികേട് എനിക്ക് തോന്നി. ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ശരിയായ നടപടിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ നേരെ സൂപ്രണ്ടിനെ കാണണം എന്നാവശ്യപ്പെട്ടു. സൂപ്രണ്ടിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേര് അവിടെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു കുറിപ്പ് കൊടുത്തയച്ചു, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കൂടി അദ്ദേഹത്തെ കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അനുവാദം കിട്ടി. ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ അകത്തേക്ക് കയറി പ്രവേശിച്ചു. കാര്യം പറഞ്ഞു, ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഓപ്പറേഷൻ മാറ്റി വച്ചിരിക്കുന്നു, ഇനി മൂന്നാമതും ഓപ്പറേഷൻ മാറ്റി വയ്ക്കുകയില്ല എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അപ്പം ആ സാഹചര്യത്തിൽ ഇതിൻ്റെ കാരണം അന്വേഷിച്ച് ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞ് അപേക്ഷ എഴുതി തയ്യാറാക്കി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പം അദ്ദേഹം അതിലെന്തോ കുറിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അത് ഡോക്ടർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതെൻ്റെ ജോലിയല്ല, ഞാൻ സാറ് നിയമിക്കപ്പെട്ട ഒരു പിയൂണൊന്നുമല്ല, ഇവിടെ അതിന് ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്തയച്ച് അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത്ഭുതത്തോടു കൂടി എന്നെ നോക്കി.
നോക്കിയിട്ട് ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ ഈ ഓപ്പറേഷൻ നടത്തത്തക്ക രീതിയിലുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഓപ്പറേഷൻ നടന്നു. ഇങ്ങനൊരു അനുഭവം എനിക്കുണ്ടായപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായില്ല. എങ്കിലും ഞാൻ ഊഹിക്കുന്നത് ഇങ്ങനെയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലൊരു പതിവുണ്ട്. ഒരു ഓപ്പറേഷൻ നിശ്ചയിച്ച് കഴിഞ്ഞാൽ ആ നിശ്ചയിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം, ആ നടത്തുന്ന തൊട്ട് മുമ്പുള്ള ദിവസം ഡോക്ടർ വീട്ടിൽ ചെന്ന് കാണും, പണം കൊടുക്കും. അത് രണ്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതായിരിക്കും അതിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഈ പ്രശ്നത്തെ തുടർന്ന് ആ മാഡത്തിന് ഒരു മെമ്മോ കിട്ടുകയും അവരതിന് തൃപ്തികരമായ മറുപടി കൊടുത്ത് ആ മെമ്മോ അതിലുള്ള നടപടി മാറ്റി വയ്ക്കുകയും ചെയ്തു. പക്ഷേ ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ നടന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമായിരുന്നു. അതിനുശേഷം വല്യമ്മ ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ വന്നിട്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളും അസുഖങ്ങളും ഒന്നും ഉണ്ടായില്ല. എല്ലാം കൃത്യം കൃത്യം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആശുപത്രികളിൽ, ഗവൺമെൻറ് ആശുപത്രിയിലായാലും കൊള്ളാം, പ്രൈവറ്റ് ആശുപത്രിയിലായാലും കൊള്ളാം, ചില ദുരനുഭവങ്ങൾ നമുക്കുണ്ടാകും. ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ അത് അവഗണിക്കാവുന്നതാണെങ്കിൽ അവഗണിക്കുകയും, അല്ല ഗൗരവമായിട്ടെടുക്കേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ മേലധികാരിയിൽ പരാതിപ്പെടുകയും വേണം. അങ്ങനെ പരാതിപ്പെടുക വഴി മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. നന്ദി, നമസ്കാരം.